കൊട്ടിയൂർ വൈശാഖോത്സവ സന്നിധിയിൽ ഞായറാഴ്ചയും വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. മണിക്കൂറുകൾ ക്യൂ നിന്നാണ് ഭക്തർ അക്കരെ കൊട്ടിയൂർ സന്നിധിയിൽ തൊഴുത് മടങ്ങിയത്. ഇടയ്ക്കിടെ പെയ്ത മഴയും ഭക്തജനങ്ങൾക്ക് സുഗമമായി ദർശനം നടത്തി മടങ്ങുന്നതിന് തടസ്സമായി. പുലർച്ചെ മൂന്ന് മണി മുതൽ തന്നെ അക്കരെ കൊട്ടിയൂർ സന്നിധിയിൽ ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. കണിച്ചാർ മുതൽ കൊട്ടിയൂർ വരെ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ ഭക്തജനങ്ങളിൽ പലരും വാഹനം ഉപേക്ഷിച്ച് കിലോമീറ്ററുകൾ നടന്നാണ് അക്കരെ കൊട്ടിയൂർ സന്നിധിയിൽ എത്തിയത്. കിഴക്കേ നടയിൽ നിന്നുള്ള മന്ദംചേരി വരെയും പടിഞ്ഞാറേ നടയിൽ നിന്ന് നടുക്കുനി വരെയും ഭക്തജനങ്ങളുടെ ക്യൂ നീണ്ടുനിന്നു. ഭക്തരുടെ തിരക്ക് നിയന്ത്രിക്കാൻ പോലീസും വോളണ്ടിയർമാരും ഏറെ പ്രയാസപ്പെട്ടു. അവധി ദിനം ആയതുകൊണ്ട് തന്നെ ഭക്തരുടെ തിരക്ക് കണക്കിലെടുത്ത് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയതാണ് തിരക്ക് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞത്. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് തിരക്കിന് അല്പമെങ്കിലും ശമനമുണ്ടായത്. എങ്കിലും രാത്രി വൈകിയും ഗതാഗതക്കുരുക്കിന് ശമനമുണ്ടായില്ല. രാത്രിയിൽ ശീവേലിയും നടന്നു.